മുനമ്പം വിഷയത്തിൽ തർക്കത്തിനില്ലെന്ന് മന്ത്രി പി രാജീവ്. രാഷ്ട്രീയമോ മറ്റ് വിഭജനങ്ങളോ ഉണ്ടാകരുതെന്നാണ് സർക്കാർ നിലപാട്. ലീഗ് നേതൃത്വം പറയുന്നത് വഖഫ് ഭൂമിയാണെന്നും വഖഫ് ഭൂമി വിൽക്കാൻ കഴിയുമോ എന്നും പി രാജീവ് ചോദിച്ചു. കുടുംബങ്ങളുടെ നിയമപരമായ അവകാശങ്ങൾ സംരക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും വിഷയത്തിൽ സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായും മന്ത്രി പറഞ്ഞു.
ഞങ്ങളിത് രാഷ്ട്രീയമോ മറ്റ് വിഭജനമോ ഉണ്ടാകരുതെന്ന് കരുതി നിലപാട് സ്വീകരിക്കുന്നവരാണ്. ഇപ്പോൾ ലീഗ് നേതൃത്വം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, പ്രധാനപ്പെട്ട ആളുകൾ, ഇത് വക്കഫാണ്. അപ്പോൾ പിന്നെ എന്തിനാ വരാപ്പുഴ ബിഷപ്പ് ഹൗസിൽ പോകുമ്പോൾ അവരെന്ത് പറയണമായിരുന്നു? വക്കഫാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? വിൽക്കാൻ പാടില്ല. അത് വിറ്റതാരാ? ലീഗ് തന്നെ. വക്കഫാണെന്ന് അവരെന്നെ പറയുന്നു, അവരെന്നെ വിൽക്കുന്നു. വിൽക്കൽ വിൽപ്പന നടത്തുന്ന കെ പി സി സെക്രട്ടറി, പാവങ്ങൾ വർഷങ്ങളോളം താമസിച്ചുകൊണ്ടിരിക്കുന്ന പത്തറുന്നൂറ് കുടുംബങ്ങൾ അവർ താമസിച്ചിരുന്ന സ്ഥലം തന്നെ വില കൊടുത്താൽ വാങ്ങിച്ചത്. ഞങ്ങൾ അവരുടെ താല്പര്യം സംരക്ഷിക്കാനാണ് നോക്കണത്. എന്തായാലും ഗവൺമെൻറ് അത്തരം തർക്കങ്ങളിലല്ല ഇപ്പോൾ കേന്ദ്രീകരിക്കുന്നത്. ഞങ്ങളവിടെ ഒരു മുതിർന്ന ഹൈക്കോടതി ജഡ്ജി, ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ആളെ നിയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. മൂന്ന് മാസം എന്നാണ് ഗവൺമെൻറ് കണക്കാക്കുന്നത്. പരമാവധി വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചിട്ടുണ്ട്.